ഇങ്ങനെ പൊഴിഞ്ഞു പോയ ഇലകളുണ്ടെങ്കിൽ നമുക്ക് ധാരാളം begonias propagate ചെയ്തെടുക്കാം. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. സൺഡേ ആയിട്ട് നമുക്കിന്ന് ക്ലീനിങ് ഡേ ആയിരുന്നേ. അപ്പോൾ പ്ലാന്റ്സ് ഇരുന്നിടത്തുനിന്ന് ഞാൻ പ്ലാന്റ്സ് ഒക്കെ എടുത്ത് മാറ്റി തൂത്തുകൊണ്ടിരുന്ന സമയത്താണ് ദേ ഈ ഒരു സീഡ്ലിങ്സ് കണ്ടത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ begonia ന്ന് പൊഴിഞ്ഞു പോകുന്ന ഇലകളുണ്ടല്ലോ, പൊഴിഞ്ഞു പോകുന്ന ഇലകൾ, അതായത് അത്യാവശ്യം വാട്ടറിങ് ഒക്കെ ചെയ്യുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ റൂട്ടൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ദേ ഈ ഒരു begonia യുടെ ചെറിയ ചെറിയ സീഡ്ലിങ്സ് ആയിട്ടുണ്ടായി നിൽപ്പുണ്ടായിരുന്നേ. അതായത് ഈ ലീഫ് പൊഴിഞ്ഞു പോകുന്നതിൽ നിന്ന് റൂട്ട് പിടിച്ച് നിലത്ത് കിടക്കുന്ന കേട്ടോ കണ്ടത്. അപ്പോൾ നമുക്ക് ലീഫ് ഉണ്ടെങ്കിൽ തന്നെയും ഒരുപാട് begonias propagate ചെയ്തെടുക്കാം. നമ്മളെല്ലാം മിസ്സാക്കി, അതായത് പൊഴിഞ്ഞു പോകുന്ന ഓരോ ഇലയും നമ്മൾ മിസ്സാക്കി കളയാറാണ് സാധാരണ പതിവ്. ഇനി മുതൽ പൊഴിഞ്ഞു പോകുന്ന ഒരൊറ്റ ഇലയും മിസ്സാക്കി കളയേണ്ട, എല്ലാം നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതായത് ഇപ്പം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പ്രൊപ്പഗേഷൻ നടന്ന ഇലകളാട്ടോ. ഇനി നമുക്ക് ചെയ്യാനാണെങ്കിൽ ജസ്റ്റ് കുറച്ചൊരു മണ്ണൊരു പോട്ടിലെടുത്തിട്ട് ഈ ലീഫ് ചുമ്മാ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇടയ്ക്ക് വാട്ടറിങ്ങും ചെയ്ത് കൊടുത്താൽ നമുക്കിതിന് വേര് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു പ്ലാന്റായിട്ട് ഇത് നട്ടും വെക്കാം. അങ്ങനെ നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സ്, പുതിയ പുതിയ സീഡ്ലിങ്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്കിപ്പോൾ 2 സീഡ്ലിങ്സാണ് അതിൽ നിന്ന് കിട്ടിയത്.